ഇത് കണ്ടോ, നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങിക്കുന്ന മസാല ബിസ്ക്കറ്റ് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ ഗോതമ്പ് മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള ഐറ്റങ്ങളാണ്. ഒരു ലേശം ഉള്ളി, അല്പം ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, അല്പം കുരുമുളക്, പിന്നെ ഒരു കറുത്ത എള്ള്, ബദാം, കശുവണ്ടി ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർക്കാം. അല്പം ബട്ടർ, ഒരു കോഴിമുട്ട, അല്പം പഞ്ചസാര പൊടിച്ചത്, കുറച്ച് തേങ്ങ ചിരണ്ടിയെടുത്തത്, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മൈദാമാവല്ല, ഗോതമ്പ് പൊടി കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ മസാല ബിസ്ക്കറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയിട്ട് നമ്മളൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ഒരു പകുതി മൂപ്പായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കുള്ളൂ. കാരണം ഉള്ളിയിലെ വെള്ളം മുഴുവനും വറ്റേണ്ടതായിട്ടുണ്ട്. അല്പം പോലും വെള്ളം ഇരിക്കാൻ പാടില്ല. വെള്ളം ഇരുന്നാൽ ബിസ്ക്കറ്റൊക്കെ വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ, കേടായി പോകും. അപ്പോൾ ഉള്ളി ഒരു പാതി മൂപ്പായി കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഈ മസാലയ്ക്ക് ആവശ്യമായ ഈ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, കുരുമുളക് ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇതൊരു പാതി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കോക്കനട്ട് പൗഡർ വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം കടയിലിരുന്ന്. കോക്കനട്ട് പൗഡറാണ് ഇടുന്നതെങ്കിൽ ഈ സമയം ഇട്ട് കൊടുക്കരുത്, കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം പെട്ടെന്ന് മൂത്ത് പോകുമല്ലോ. അപ്പോൾ നമ്മുടെ സാധാരണ തേങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളൊരല്പം എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും പിന്നെ നമുക്ക് മെയിനായിട്ട് കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കി വയ്ക്കുന്ന ഗരം മസാല തന്നെയാണ്. അപ്പോൾ ഇത്രയും നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളതൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കണം. പിന്നെ നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോഴിമുട്ട നമ്മൾ പൊട്ടിച്ച് ഉണ്ണി വെള്ളം എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചർ ആയിരിക്കണം കേട്ടോ. ബട്ടറും അതുപോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് പതഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയും ബട്ടറും പഞ്ചസാര പൊടിച്ചതും എല്ലാം കൂടെ. ഇനി നമ്മളിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ സ്പീഡിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. വിസ്കൊന്നും വെച്ചിട്ടല്ല, നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ആയിട്ട് വേണം നമ്മൾ ഈ ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം എല്ലായിടത്തിലും നന്നായിട്ടൊന്ന് നനവ് ചെല്ലാൻ വേണ്ടിയാണ്. ഈ മുട്ടയുടെ ഒരു നനവ് മാത്രം മതിയാകും നമുക്ക് കേട്ടോ. അപ്പം ഞാനിത് 3 പ്രാവശ്യമായിട്ടാണ് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമ്മൾ മൈദ അല്ല ചേർക്കുന്നത്, കാരണം നമ്മൾ ഹെൽത്തി ആയിട്ടൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മൈദ ചേർക്കാത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ കശുവണ്ടി ബദാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കണ്ട. നൈസായിട്ട് പൊടിക്കണ്ട, ഒന്ന് ചതച്ച് വാരി എടുത്താൽ മതിയാവും. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മെയിനായിട്ട് നമുക്ക് ബിസ്ക്കറ്റിന് ടേസ്റ്റ് തരുന്ന നമ്മുടെ മസാല എല്ലാം കൂടെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന് ഒന്ന് നല്ല നൈസായിട്ട് പൊടിക്കണ്ട, അതും ഒന്ന് ചതച്ച് വാരിയെടുക്കുന്ന പരുവത്തിൽ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 സ്പൂൺ എള്ളാണ്. കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറുത്ത എള്ളാണ് നമുക്ക് ആരോഗ്യത്തിന് കൂടുതൽ നല്ലതെന്ന് പറയപ്പെടുന്നു. ഇനി നമ്മൾ ഈ സ്പൂൺ ഇതിൽ നിന്നൊന്ന് മാറ്റിയിട്ട് നമ്മൾ കൈ വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഒരു ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിലെ തുള്ളി പോലും വെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ആ മുട്ടയുടെ ഒരു ഇത് വെച്ച് മാത്രമാണ് നമ്മൾ കുഴയ്ക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ നമ്മളൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് നമ്മളൊന്ന് മൂടി വയ്ക്കണം. ആ സമയം നമുക്ക് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഒരു റോളായിട്ട് നീളത്തിലൊന്ന് നമ്മൾ ഉരുട്ടിയെടുത്തതിന് ശേഷം വേണമെങ്കിൽ ചപ്പാത്തി പലകയിൽ വെച്ച് നമുക്ക് ഒന്ന് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബിസ്ക്കറ്റ് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ മാവെടുത്ത് നമ്മൾ കയ്യിൽ തന്നെ വെച്ചാണ് ഷേപ്പാക്കി എടുക്കുന്നത്. കയ്യിൽ വെച്ച് നമ്മളിങ്ങനെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കയ്യിൽ വെച്ചൊന്ന് അമർത്തി കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ സൈഡെല്ലാം ഒന്ന് കൈ കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മൾ ഈ മാവ് മുഴുവനും നമ്മളിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ ഉരുളകളാക്കി എടുക്കേണ്ടതില്ല, കാരണം നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇത് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി വലുതായി കിട്ടും, നമുക്ക് ഒന്ന് വീർത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ദാ ഇത് മുഴുവനും നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ബിസ്ക്കറ്റ് ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു മുട്ട വെള്ളയും മഞ്ഞക്കരും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഗ്ലേസിങ് കിട്ടും നമുക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ മുകളിൽ നല്ല ഒരു തിളക്കം കാണുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിലും ഉണ്ടാക്കാം. ഓവനും ഇല്ലെന്നുണ്ടെങ്കിൽ ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ, നമ്മുടെ കുക്കറിലൊക്കെ നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ പാത്രം വെച്ചിട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിൽ വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എയർ ഫ്രയറിൽ വെക്കുകയാണേ. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഒരു 100 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളൊരു 30 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് ഖനമൊന്നുമില്ലാത്തത് കൊണ്ട് നമുക്കൊരു 25-30 മിനിറ്റിലൊക്കെ ഇത് ബേക്കായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഒരു 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആഹാ, നമ്മുടെ ബിസ്ക്കറ്റ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ട് നല്ല പൊങ്ങി എന്താ വലിയതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ഗ്ലേസിങ് ഒക്കെ നമ്മൾ കടയിൽ വാങ്ങിക്കുന്നത് പോലെ തന്നെ നല്ല ഒരു തിളക്കം. അത് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുറമൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല കളറിൽ നല്ല ഒരു ബ്രൗൺ കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ഒരു മസാല ബിസ്ക്കറ്റ് ഗോതമ്പ് മാവ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. കാരണം നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് മൈദാമാവിലുണ്ടാക്കുന്നതാകും. അതുപോലെ തന്നെ ബട്ടറിന് പകരം ഡാൽഡയൊക്കെ ഇട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുന്നത്. എന്തായാലും ഹെൽത്തി ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് മാവെടുത്തിട്ട്, ഞാനൊരു അല്പം മാവല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു 8 ബിസ്ക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് അല്പം അല്പമായിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുത്താൽ ഇതുപോലെ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചു കൊടുക്കാതെ, മുഖ്യമായിട്ടും മൈദ അല്ലല്ലോ, നമ്മൾ ഗോതമ്പ് മാവിൽ തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്ത് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. കണ്ട, കറക്റ്റായിട്ട് നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന ഒരു ബിസ്ക്കറ്റ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thanks for watching.